എസ് എഫ് നേതാക്കളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ താങ്കളുടെ പേര് പറയുന്നത് സൂപ്പർ എന്ന് ചേർത്താണ്, അഫീഫ, സൂപ്പർ അഫീഫ എന്നൊക്കെയാണ്. എന്താണ് അത് സംഭവം? എന്താണത്?
അത് ഞാൻ നേരത്തെ ഇത് പറഞ്ഞ ഒരു വിഷയമാണ്, സൂപ്പറെന്ന് തന്നെ ഞാൻ ഞാൻ തന്നെ വിളിച്ചൊരു സംഗതിയാന്നുള്ളത്. കാരണം അദ്ദേഹം വളരെ ചെറുപ്പത്തിലിപ്പോൾ എൻ്റെ ഒരു ചിലപ്പോൾ ചെറിയൊരു കുസൃതിയോ അല്ലെങ്കിൽ ഇഷ്ടം എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അവന് സൂപ്പർ അഫി എന്നുള്ള ആൾക്കാണ് ഞാൻ എന്നെ തന്നെ മെൻഷൻ ചെയ്തിരുന്നത്. അത് പിന്നെ ഒരു ഇപ്പോൾ അത് ഇപ്പോൾ പിന്നെ അത് അത് നമ്മളൊരു എന്താ പറയുക, നമ്മളെന്താണെന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഇത് ചിത്രം കിട്ടുന്ന ഇടങ്ങളാണല്ലോ ഇപ്പോൾ നമ്മളുടെ ആ ഫോട്ടോ ചിത്രങ്ങളാണെങ്കിലും നമ്മളുടെ എഴുത്തുകളാണെങ്കിലും നമ്മളുടെ ചില കാര്യങ്ങളാണെങ്കിൽ നമ്മളത് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലൊക്കെ ഷെയർ ചെയ്യും. അപ്പോൾ ആ ഒരു ഇടത്തിൽ ഞാൻ അതേ പേര് തന്നെ കൊടുത്തു. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നോർമലായൊരു സംഗതിയായിരുന്നു.
വടക്കൻ കേരളത്തിലെ ഏഴ് ജില്ലകൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. ഈ വോട്ടെടുപ്പ് ദിവസം അല്ലെങ്കിൽ വോട്ടെടുപ്പിൻ്റെ തലേന്ന് എടുത്തു പറയേണ്ട ഒരു സംഗതി, ഇത്തവണ മുന്നണികളെല്ലാം യുവ സ്ഥാനാർത്ഥികൾക്ക് മതിയായ പ്രാതിനിധ്യം, ഒരു പക്ഷേ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് മുസ്ലിം ലീഗ് ഇത്തവണ നിരവധി യുവാക്കൾക്ക്, അതിൽ തന്നെ വനിതകൾക്ക് പ്രാതിനിധ്യം നൽകി എന്നുള്ളതാണ്. ഇപ്പോൾ എന്നോടൊപ്പം മുസ്ലിം ലീഗിൻ്റെ യു ഡി എഫിൻ്റെ ഒരു വനിതാ യുവ സ്ഥാനാർത്ഥിയാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്ക് കടലുണ്ടി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന അഡ്വക്കേറ്റ് അഫീഫ നഫീസ ആണ് നമ്മളോടൊപ്പം ചേരുന്നത്. എങ്ങനെയാണ് കടലുണ്ടി ഒരു എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്, ഇത്തവണ പ്രതീക്ഷയുണ്ടോ? എന്താണ് പ്രതീക്ഷ?
വലിയ രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ആളുകൾക്കിടയിൽ ഇറങ്ങുമ്പോൾ അവരെ കണ്ണിൽ കാണുന്നൊരു വിശ്വാസമുണ്ട്, അവരെ നമ്മളിൽ അർപ്പിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. അത് തന്നെയാണ് നമ്മളൊരു ആത്മധൈര്യവും അതുപോലെ തന്നെ നമ്മളിലുള്ള ആ പ്രതീക്ഷ ഉണ്ടാക്കുന്നത്. അതായത് അവർ അവരുടെ ജനപക്ഷത്ത് അവരാ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് നമ്മളിലാണ് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആ ഒരു ഇത് നമ്മളാണ് ഇനി എന്നുള്ളൊരു സാധനം ഉണ്ടാവുമല്ലോ, അത് വലിയ രീതിയിലുണ്ട്. അപ്പോൾ അത് തന്നെയാണ് പ്രതീക്ഷയും അത് തന്നെയാണ് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസവും ഊർജ്ജവും ഒക്കെ.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞു യുവാക്കൾക്ക് വനിതകൾക്ക് മുസ്ലിം ലീഗ് മതിയായ പ്രാതിനിധ്യം നൽകുന്നു. ഈ വനിത അല്ലെങ്കിൽ യുവ സ്ഥാനാർത്ഥി എന്നുള്ളൊരു പരിഗണന പൊതുവെ വോട്ടർമാരുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ടോ?
വനിതാ യുവ സ്ഥാനാർത്ഥി എന്നുള്ള പരിഗണന പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ പോലെ പെൺകുട്ടികൾ അല്ലെങ്കിൽ നമ്മളൊക്കെ കാണുമ്പോൾ അവർക്ക് വലിയ രീതിയിൽ ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഓരോ വീട്ടിലൊരു കുട്ടിയായിട്ട് അല്ലെങ്കിൽ നമ്മളെ നിൽക്കുമ്പോൾ ആ ഒരു അടുപ്പം ആ രീതിയിൽ ആളുകൾക്കുണ്ട്. നല്ല രീതിയിലുള്ള സ്വീകാര്യതയാണ്, ഭയങ്കര സ്നേഹമാണ്. നമ്മളെ കൈകൾ ചേർത്ത് പിടിച്ചിട്ടൊക്കെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ ഒക്കെ ആ ഓരോയിൽ കാണുന്ന ആ ഒരു വലിയ രീതിയിൽ ആത്മവിശ്വാസവും ഊർജ്ജവും പ്രതീക്ഷയൊക്കെ തന്നെയാണ് നമ്മൾക്കുള്ളത്. ഓരോരാളായിട്ട് അവർ കാണുന്നുണ്ട്.
ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ എന്ന് പറയുമ്പോൾ സാധാരണ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് വിഭിന്നമായി കുറച്ചുകൂടി വലിയ ഏരിയയാണ്. അപ്പോൾ ഈ പ്രചാരണ ഘട്ടത്തിൽ പരമാവധി വോട്ടർമാരിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിയിട്ടുണ്ട്. മുഴുവൻ ആളുകളെ നേരിട്ട് കാണണം തന്നെയായിരുന്നു, പക്ഷെ അത് നടക്കുന്ന കാര്യമല്ല. എന്നാലും മാക്സിമം അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരിലേക്കൊക്കെ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് എന്താണ് അവർക്ക് എന്നിലൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനം എന്നുള്ളത് അവരിലേക്ക് എത്തിക്കാനുള്ള ഒരു നമ്മളൊരു വീക്ഷണവും നമ്മളെന്താണോ ആ സാധനം അവരിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ രീതിയിൽ തന്നെ.
ഇപ്പം ഇത്തവണ മുസ്ലിം ലീഗ് നിങ്ങളുടെ കൂട്ടത്തുനിന്ന് പ്രത്യേകിച്ച് എം എസ് എഫ്, ഹരിത ഹരിത എടുത്തു പറയണം, അതിന് കൂടുതൽ ആളുകൾക്ക് അവസരം നൽകി. അതൊരു മാറ്റമായിട്ട് കാണുന്നുണ്ടോ? കഴിഞ്ഞ വർഷത്തിൽ നിന്നൊക്കെ വിഭിന്നമായി കുറച്ചുകൂടി കൂടുതൽ ആളുകൾക്ക് ഇത്തവണ അവസരമുണ്ട്. ഒരു മാറ്റമായിട്ട് കാണുന്നുണ്ടോ പുതിയ കാലത്തിനനുസരിച്ച്?
അല്ല, എല്ലാ എല്ലാ കാലത്തിനും അനുസരിച്ച് അത് ഇപ്പോൾ മുസ്ലിം ലീഗിനെ പോലത്തെ ഒരു പാർട്ടി എന്ന് പറയുമ്പോൾ വലിയ രീതിയിൽ നമുക്കറിയാം പ്രാതിനിധ്യ ജനാധിപത്യ രാഷ്ട്രീയ പ്രക്രിയക്ക് വലിയ മുൻതൂക്കം കൊടുക്കുന്ന, അല്ലെങ്കിൽ അത് അതൊരു അതാണ് നമ്മുടെ രാഷ്ട്രീയ പ്രക്രിയ, ആ രീതിയിൽ നിൽക്കുന്നൊരു പാർട്ടിയാണ്. അപ്പോൾ ആ രീതിയിൽ പ്രാതിനിധ്യം അതിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തതായി അത് അങ്ങനെ തന്നെയാണ്, അത് അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ അതിൽ
ഈ കൂട്ടത്തിൽ താങ്കൾക്കൊരു അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമ്പോൾ അപ്രതീക്ഷിതമായി ലഭിച്ചതാണ് ശരി.
ആ വളരെ അപ്രതീക്ഷിതമായി ലഭിച്ചതാണ്. ഞാൻ അങ്ങനെ ഒരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്നിൽ ഒരു അർപ്പിച്ചൊരു വിശ്വാസത്തെ അതല്ലെങ്കിൽ അപ്പോൾ എനിക്കത് തോന്നി. ആദ്യം ഞാനത് വേണ്ടാന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞത്. ഞാൻ എൻ്റെ പി ജിയും മാസ്റ്റേഴ്സൊക്കെ ആയിട്ട് ഞാൻ പോവുകയാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ തലമുറയിൽ അർപ്പിച്ചൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തെ ആ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തിരിച്ചു നൽകാൻ സാധിക്കുക എന്ന് പറയുമ്പോൾ അത് എൻ്റെ മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം എൻ്റെ ഇപ്പോൾ ഇതൊരു തലമുറയിൽ നിങ്ങൾ പറഞ്ഞു യുവ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ നമ്മളെ പോലത്തെ പുതിയ ഇപ്പോൾ ഒരു ജെൻസി അങ്ങനെയൊക്കെ വരുമ്പോൾ അവരിൽ അർപ്പിച്ചൊരു വിശ്വാസമാണ് പാർട്ടിയും അതുപോലെ തന്നെ മുന്നണിയൊക്കെ നമ്മളിൽ അർപ്പിച്ച വിശ്വാസമാണ്. ജനവും ആ വിശ്വാസം ഏറ്റെടുത്തു, നമ്മൾ ആ വിശ്വാസം അർപ്പിച്ചു. അവർക്ക് അവരെ നയിക്കാൻ ഈ ഒരു പക്ഷേ ഈ പുതിയ തലമുറയിലെ കുട്ടികൾ ഉണ്ടാകുമെന്നുള്ള വലിയൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ആ വിശ്വാസത്തെ തീർത്തും എല്ലാ വിധത്തിലും കടമ ആ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തിരിച്ചു നൽകാൻ കിട്ടിയൊരു അവസരമാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ ആ അവസരത്തെ വ്യക്തമായ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളിലേക്ക് അവരർപ്പിച്ച വിശ്വാസത്തെ മങ്ങലേൽപ്പിക്കാതെ ഏറ്റവും പൂർണ്ണ ഏറ്റവും നല്ല രീതിയിൽ തിരിച്ചു നൽകി കഴിഞ്ഞാൽ മാത്രമേ അത് പൂർണ്ണമാവൂ എന്നുള്ളതുണ്ട്. അപ്പോൾ അതിന് കിട്ടിയൊരു അവസരമായിക്കൊണ്ട് തന്നെ ഏറ്റെടുത്തു എന്നുള്ളതാണ്.
ഇനിയിപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ യുവാക്കൾക്കൊക്കെ വനിതകൾക്കും ഇപ്പം മതിയായ പ്രാതിനിധ്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ മുസ്ലിം ലീഗിലും യു ഡി എഫിലും?
അതിപ്പോൾ ഈ ഒരു തീരുമാനമെടുത്ത പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിലും വളരെ വ്യക്തമായ കാഴ്ചപ്പാടുള്ള നേതാക്കന്മാരുണ്ടായിരിക്കും, നേതാക്കന്മാരാണുള്ളത്. അപ്പോൾ ഷുവറായിട്ടും വളരെ പോസിറ്റീവായിട്ടൊരു തീരുമാനം തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതൊക്കെ നീതിയുക്തമായ രീതിയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ളത് പാർട്ടി സ്വീകരിക്കും എന്നുള്ളത് ഉറപ്പാണ്.
മറ്റേതിപ്പം ഇത്രയും ദിവസം ഒരു മാസത്തോളം പ്രചാരണം നടത്തി, പൊതുവെ വോട്ടർമാരിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാണ്? ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടോ? മൊത്തത്തിൽ യു ഡി എഫിന് അനുകൂലമായൊരു ട്രെൻഡുണ്ടോ?
അതായത് അതാ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ജനം നമ്മളിൽ അർപ്പിക്കുന്ന ഒരു വിശ്വാസവും ഒരു വലിയ രീതിയിൽ അവർ നമ്മളെ കൈകൾ ചേർത്ത് പിടിക്കുമ്പോഴും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അത് ഒരു പക്ഷേ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അല്ലെങ്കിൽ ഒരു യു ഡി എഫിൻ്റെ ഒക്കെ വിജയം എന്നതിനപ്പുറത്തേക്ക് ഇവിടുത്തെ ഭരണ സംവിധാനത്തിൻ്റെ ഇത്രയും കാലത്തെ തുടർ ഭരണത്തിലേക്ക് വന്ന കടുത്ത പരാജയമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ രീതിയിൽ ആ ഭരണ സംവിധാനങ്ങളുടെ പരാജയം മൂലമാണ് ജനം രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയിലെ ഒരു ജനപക്ഷമായി സ്വീകരിച്ചുകൊണ്ട് ആ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. തീർത്തും അതിനെ ആ രീതിയിൽ തിരിച്ചു നൽകാൻ ഞങ്ങൾ കടമപ്പെട്ടിരിക്കുന്നുണ്ട് എന്നതാണ് ഈ ഒരു പ്രചരണത്തിലൂടെ മനസ്സിലായത്. ഇത്രയും കാലം ചിലപ്പം ഒരു ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ഒരാൾ വളരെ സ്വപ്നമുള്ള അല്ലെങ്കിൽ പുതിയ കാലത്തിലൂടെ ലോകത്തെ വീക്ഷിക്കാൻ അല്ലെങ്കിൽ എൻ്റെ നാടിനെ കടലുണ്ടിയെ തന്നെ വീക്ഷിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളെന്ന നിലക്കൊക്കെ ആയിരുന്നു ഞാൻ നോക്കി കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൽ കുറച്ചുകൂടെ ഒരു ഉത്തരവാദിത്തത്തോടു കൂടി അതിനെ കാണാൻ സാധിച്ചു. അപ്പോൾ ആ രീതിയിൽ അത് തിരിച്ച് അങ്ങനെ തന്നെ നൽകണം എന്നുള്ള ഒരു വ്യക്തമായ ഒരു ലക്ഷ്യവും ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. അത് ജനങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസം കൊണ്ടാണ് ആ ഒരു ഊർജ്ജവും പ്രതീക്ഷയെല്ലാം ഉള്ളത്. അത് തീർത്തും ഇവിടുത്തെ ഇപ്പോഴത്തെ ഈ ഒരു ഭരണ സംവിധാനത്തിനോടുള്ള ജനങ്ങളുടെ കടുത്ത പ്രതിഷേധമാണ് ഒരു നമ്മളിൽ അർപ്പിക്കുന്ന ഈ വിശ്വാസവും അല്ലെങ്കിൽ നമ്മളെ ഇനി അവർക്കായിട്ട് നമ്മളെ ഉള്ളൂ എന്നുള്ളൊരു തോന്നലൊക്കെ ഉള്ളത്.
അവസാനമായിട്ട് വ്യക്തിപരമായ ചോദ്യം, ഇപ്പോൾ എം എസ് എഫ് നേതാക്കളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ താങ്കളുടെ പേര് പറയുന്നത് സൂപ്പർ എന്ന് ചേർത്താണ്, അഫീഫ സൂപ്പർ അഫീഫ എന്നൊക്കെയാണ്. എന്താണത് അത് സംഭവം എന്താണത്?
അത് ഞാൻ നേരത്തെ ഇത് പറഞ്ഞൊരു വിഷയമാണ്, സൂപ്പറെന്ന് തന്നെ ഞാൻ ഞാൻ തന്നെ വിളിച്ചൊരു സംഗതിയാന്നുള്ളത്. കാരണം അത് ഞാൻ വളരെ ചെറുപ്പത്തിലിപ്പോൾ എൻ്റെ ഒരു ചിലപ്പോൾ ചെറിയൊരു കുസൃതിയോ അല്ലെങ്കിൽ ഇഷ്ടം എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവന് സൂപ്പർ അഫി എന്നുള്ള നിലക്കാണ് ഞാൻ എന്നെ തന്നെ മെൻഷൻ ചെയ്തിരുന്നത്. അത് പിന്നെ ഒരു ഇപ്പോൾ അത് ഇപ്പോൾ പിന്നെ അത് അത് നമ്മളൊരു എന്താ പറയുക നമ്മളെന്താണെന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഇത് ചിത്രം കിട്ടുന്ന ഇടങ്ങളാണല്ലോ ഇപ്പോൾ നമ്മളുടെ ആ ഫോട്ടോ ചിത്രങ്ങളാണെങ്കിലും നമ്മളുടെ എഴുത്തുകളാണെങ്കിലും നമ്മളുടെ ചില കാര്യങ്ങളാണെങ്കിൽ നമ്മളത് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലൊക്കെ ഷെയർ ചെയ്യും. അപ്പോൾ ആ ഒരു ഇടത്തിൽ ഞാൻ അതേ പേര് തന്നെ കൊടുത്തു. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നോർമലായൊരു സംഗതിയായിരുന്നു. പക്ഷേ അതെല്ലാവരും വളരെ പോസിറ്റീവായി എടുത്തു. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ എം എസ് എഫിലെ നേതാക്കളാണെങ്കിലും അവരൊക്കെ അത് വളരെ പോസിറ്റീവായിട്ട് എടുത്തു. ഞാൻ വിചാരിച്ചത് ഭയങ്കര ഫണ്ണായി തീരുന്നൊരു സംഗതിയാവുന്ന, പക്ഷേ അതെല്ലാവരും വളരെ പോസിറ്റീവായിട്ടാണ് എടുത്തത്. അപ്പോൾ എനിക്ക് എനിക്കും ആ രീതിയിൽ ഇപ്പോഴാണ് അതൊരു കാര്യമായത്. ഇത് എന്നോ തുടങ്ങിയൊരു സംഭവമാണ്. നേരത്തെ ഈ രീതിയിൽ ഞാൻ സൂപ്പർ അഫി സൂപ്പർ അഫി ഒക്കെ പറയുമ്പോൾ ചിലപ്പോൾ കളിയാക്കലും ഒക്കെ ആയിരിക്കും എല്ലാവരും. പക്ഷേ ഇത് ഭയങ്കര നല്ല രീതിയിലൊരു ഏറ്റെടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതൊരു ഇങ്ങനെ വന്നത്.
ഈ റിസൾട്ട് വരുമ്പോഴും നേതാക്കളെല്ലാം തന്നെ സൂപ്പറായി എന്ന് പറയും, സൂപ്പർ എന്ന് പറയോ?
അങ്ങനെ തന്നെ പറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെ ഉണ്ടാവുക, അതിൽ സംശയമൊന്നുമില്ല, അങ്ങനെ തന്നെ ആയിരിക്കും വരിക.
എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി, കടലുണ്ടി ഡിവിഷനിൽ നിന്നുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് അഫീഫ നഫീസ. ക്യാമറ പേഴ്സൺ ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം ഷബീർ ഒമർ, മീഡിയ വൺ, കോഴിക്കോട്.